ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ സ്പൈസി പനീർ ബുർജിയാണ് റെഡിയാക്കുന്നത്. അതിനു മുമ്പ് ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെ കറികളുണ്ടെന്ന് കാണാം. അപ്പോൾ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് പനീർ ബുർജി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലായിട്ട് അവിയൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൂട്ടാനായിട്ട് പരിപ്പ് കറിയാണ്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ വളരെ സിമ്പിളായിട്ടാണ് പരിപ്പ് കറി റെഡിയാക്കിയത്. പിന്നെ സാലഡ് കുക്കുംബർ റൗണ്ടിൽ കട്ടാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പനീർ ബുർജി എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം, വായോ. നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് കുറച്ച് paneer ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ paneer മസാലയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് മൂന്ന് പേർക്ക് കഴിക്കാൻ കാണത്തില്ല. അപ്പോൾ നമ്മൾ paneer ഇതാ ഇതുപോലെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കൈ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. പിന്നെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് കുത്തി അരിഞ്ഞതും വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ അത്യാവശ്യം വലിയൊരു സവാള നമ്മൾ ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതുകൊണ്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇന്ന് നമ്മുടെ എല്ലാ കറിയും അധികം എരിവില്ലാത്തതായതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് ഗരം മസാല ചേർക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ മസാലയും ഈ സവാളയെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി വേകാനായിട്ടൊന്നും നമുക്ക് നിൽക്കേണ്ട. ഈ തക്കാളി ആ മസാല എല്ലാമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള paneer ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ എന്നിട്ട് നമ്മൾ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു ഇതിൽ തക്കാളി പനീറും ഒക്കെ ഒന്ന് കുക്കായി കിട്ടും. പിന്നെ നമുക്ക് ചൂടോടെ തന്നെ ചപ്പാത്തിയുടെയോ ചോറിൻ്റെയോ ബ്രെഡിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.